സഹോദരി സഹോദരന്മാർ മനസ്സിലാക്കേണ്ട ഇന്നത്തെ ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത്, ഞാൻ ഇന്ന് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിച്ച സന്തോഷ വാർത്ത എന്ന് പറയുന്നത്, ശിഫ ഇറക്കാതെ, ആ വാക്ക് നിങ്ങളൊന്ന് ഓർമ്മിക്കണം, ശിഫയെ ഇറക്കാതെ, ശിഫയെ ഇറക്കാതെ അള്ളാഹു നിങ്ങൾക്ക് മേൽ ഒരു രോഗത്തെയും ഇറക്കിയിട്ടില്ലെന്ന് പറഞ്ഞത് വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. വഹി പ്രകാരമല്ലാതെ സംസാരിച്ചിട്ടില്ലാത്ത തിരുദൂതർ, അള്ളാഹുവിൽ നിന്നുള്ള വഹി പ്രകാരമല്ലാതെ സംസാരിച്ചിട്ടില്ലാത്ത തിരുദൂതർ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ സന്തോഷിപ്പിക്കുന്ന ഒരു വാക്ക് പറഞ്ഞു. സർവ്വരോഗത്തിനും ശമനമുണ്ട്, സർവ്വരോഗത്തിനും ശിഫയുണ്ട്. ആ ശിഫയുടെ മധുരം നുകരാൻ ഞങ്ങളിലെ രോഗികൾക്ക് അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ, ആമീൻ. നമ്മൾ അതിനു വേണ്ടിയാണ് ഇന്ന് ഒരുമിച്ച് കൂടിയത്. അപ്പൊ അള്ളാന്റെ അള്ളാന്റെ കലാമ് നിങ്ങൾ പരിചയപ്പെട്ടു. അള്ളാഹു എന്താ പറഞ്ഞത്? രോഗത്തിന്റെ ശിഫ ഖുർആനിലുണ്ട്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താ പഠിപ്പിച്ചത്? ശിഫയില്ലാതെ, ശിഫ ഇറക്കാതെ ഒരു രോഗത്തെയും ഇറക്കിയിട്ടില്ല. ഏതുപോലെ നമുക്കെല്ലാവർക്കും ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ, ധാന്യങ്ങൾ, ഫ്രൂട്ട്സ് അല്ലേ, വെജിറ്റബിൾസ്, നമുക്ക് കഴിക്കാൻ ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ പടച്ച ശേഷമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശപ്പ് വിശപ്പ് എന്ന് പറയുന്ന വികാരം നമുക്ക് തന്നത്. വിശപ്പ് പടച്ചിട്ട് ഭക്ഷണത്തെ പടക്കുകയായിരുന്നില്ല, ഭക്ഷണത്തെ പടച്ചിട്ട് വിശപ്പ് തരികയായിരുന്നു. അപ്പൊ മനുഷ്യ സമുദായം, മനുഷ്യ സമൂഹം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളായി മാരക സ്വഭാവമുള്ള രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. മാരക രോഗങ്ങൾ പിടികൂടിയ രോഗ രോഗികൾ പിന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത് വളരെ അപൂർവമാണ്. എന്തുകൊണ്ട്? ശരിയായ ചികിത്സ ലഭിക്കാത്തത് കൊണ്ട്. ഏതാണ് ശരിയായ ചികിത്സ എന്ന് പറഞ്ഞാൽ, മനുഷ്യ ജീവിതത്തിന്റെ ശരിയായ വഴികൾ മാത്രം പഠിപ്പിച്ച തിരുദൂതർ സയ്യിദുനാ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പകർന്നു നൽകിയ വൈദ്യശാസ്ത്രമാണ് ശരിയായ ചികിത്സാ രീതി എന്നത്. അപ്പൊ ഞാൻ നേരത്തെ ഒരു വാക്ക് പറഞ്ഞിരുന്നു, ഇരുപത് കൊല്ലം മുമ്പ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് കൊല്ലം മുമ്പ് നമുക്ക് ഇസ്ലാമിക വൈദ്യശാസ്ത്രം അല്ലെങ്കിൽ തിബ്ബുൻ നബവി എന്ന വിഷയം ഇത്ര സജീവമായി ചർച്ച ചെയ്യേണ്ടതില്ലായിരുന്നു. എന്താ കാര്യം? ഇത്ര വ്യാപകമായി രോഗങ്ങളില്ലായിരുന്നു. മനസ്സിലാക്കണം, ഒരു ഇരുപത് വർഷം മുമ്പ് ഇത്ര വ്യാപകമായി രോഗമുണ്ടോ? ഇല്ല. ഇത്ര കടുപ്പുള്ള രോഗമുണ്ടോ? ക്യാൻസർ രോഗികൾ എത്ര പേർക്ക്? ഒരു നാട്ടിൽ ക്യാൻസർ രോഗി, ഒരു പഞ്ചായത്തിൽ ചിലപ്പോൾ ഒരു ക്യാൻസർ രോഗി ഉണ്ടെങ്കിൽ ഉണ്ടായി, അല്ലേ? അല്ലേ? ഒരു ഇരുപത് വർഷം മുമ്പത്തൊക്കെ ഒരു കണക്ക് പരിശോധിച്ചാൽ ഒരു പഞ്ചായത്തിൽ പത്ത് മുപ്പതോളം നാടുകൾ കൂടിയ ഒരു ഒരു ഒരിടത്ത് ആർക്കെങ്കിലും അപൂർവങ്ങളിൽ അപൂർവമായി ക്യാൻസർ ഉണ്ടായാൽ ഉണ്ടായി, ഇല്ലെങ്കിൽ അതില്ല. ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിരുന്നോ പഴയ കാലത്ത്? വളരെ വളരെ അപൂർവമല്ലേ? വിദ്യാഭ്യാസം കൂടി, ജീവിത സൗകര്യം കൂടി, വാഹനം കൂടി, അല്ലെ, എല്ലാ നിലവാരവും കൂടി എന്ന് പറയുന്ന കാലത്ത് എത്ര ആളുകളാണ് പെടുന്നനെ മരിച്ചു പോകുന്നത്? പെടുന്നനെ മരിക്ക. ഖിയാമത്ത് നാളിന്റെ അലാമത്തായി സയ്യിദുനാ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെളുത്ത മരണം എന്ന ഒരു സൂചന നൽകിയിട്ടുണ്ട്. വെളുത്ത മരണവും ചുവന്ന മരണവും, വെളുത്ത മരണവും ചുവന്ന മരണവും അധികരിക്കുന്ന ഒരു കാലം വരും. എന്താ വെളുത്ത മരണം? എന്താ വെളുത്ത മരണം? എന്താ ചുവപ്പ് മരണം? അപകട മരണം, ആക്സിഡന്റ് മരണം അധികരിക്കലാണ് ചുവപ്പ് മരണം. അത് ഖിയാമത്ത് നാളിന്റെ അലാമത്തിൽപ്പെട്ടതാണ്. പിന്നെന്താ ഈ വെളുത്ത മരണം? രോഗങ്ങളോ ആക്സിഡന്റ് ഒന്നുമില്ലാതെ പെടുന്നനെ ഒരു മനുഷ്യൻ പെടുന്നനെ ഒരു മനുഷ്യൻ തലകറങ്ങി വീണ് മരിക്കുക, കുഴഞ്ഞു വീണ് മരിക്കുക. വല്ല രോഗവും ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ പറയാൻ രോഗമൊന്നുമില്ലാത്ത അവസ്ഥ. എത്ര ചെറുപ്പക്കാര്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഈ ഒരു ആറ് മാസത്തിനുള്ളിൽ എത്ര ചെറുപ്പക്കാരാണെന്നറിയുമോ, എത്ര യുവാക്കളാണെന്നറിയുമോ പെടുന്നനെ മരിച്ചു പോയത്? അല്ലാഹുവേ, ഞങ്ങളുടെ യുവാക്കളിൽ ജീവിച്ചിരിക്കുന്നവർക്ക് നീ ദീർഘായുസ് നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നീ അവരെ കാക്കണേ തമ്പുരാനെ. അസ്ഹാബുൽ കഹ്ഫിനെ ഓർമ്മിച്ച ദിവസമാണിന്ന്. അസ്ഹാബുൽ കഹ്ഫിനെ ഓർമ്മിച്ച ദിവസമാണിന്ന്. യുവത്വത്തിന്റെ കരുത്തിന്റെ രഹസ്യമറിയാൻ സൂറത്തുൽ കഹ്ഫ് പഠിക്കണം എന്റെ യുവാക്കളെ. ഫസിദ്നാഹും ഹുദാ. യുവത്വത്തിന്റെ അതിതീവ്രമായ ശാരീരിക മാനസിക ശക്തി കിട്ടാൻ മുഅ്മിനീങ്ങളായ ചെറുപ്പക്കാര് സൂറത്തുൽ കഹ്ഫ് പഠിക്കട്ടെ. അവർ സൂറത്തുൽ കഹ്ഫ് പഠിക്കട്ടെ. ഒരുപക്ഷേ പെടുന്നനെയുള്ള മരണം വർദ്ധിക്കുന്ന കാലഘട്ടത്തിൽ, പെട്ടെന്നുള്ള മരണം വർദ്ധിക്കുന്ന കാലഘട്ടത്തിൽ, കുഴഞ്ഞു വീണ് മരണം വർദ്ധിക്കുന്ന കാലഘട്ടത്തിൽ, റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദ. ചെറുപ്പക്കാരി ഈ ആയത്ത് പഠിക്കട്ടെ. സൂറത്തുൽ കഹ്ഫിലെ പത്താമത്തെ ആയത്ത് യുവാക്കൾ ഒന്ന് പഠിക്കട്ടെ. നിശ്ചയം പെടുന്നനെയുള്ള മരണത്തിൽ നിന്ന് നമ്മുടെ യുവ സമൂഹത്തെ കാത്തുരക്ഷിക്കാൻ സൂറത്തുൽ കഹ്ഫിലെ ചില ആയത്തുകൾക്ക് കഴിവുണ്ടെന്ന് നമുക്ക് ബോധ്യമാവും, നമുക്ക് ബോധ്യമാവും. ഇത്രയും മനോഹരമായ ഖുർആനിക അധ്യാപനങ്ങൾ ഉണ്ടായിരിക്കെ കാലം നമ്മെ ഭയപ്പെടുത്തുന്ന ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോ മുഅ്മിനീങ്ങളായ ആളുകൾ എന്തിനെയാണ് ഭയക്കുന്നത്? ഭയക്കാൻ പാടില്ലല്ലോ. നമുക്കൊരു മനോഹരമായ മസ്ജിദുണ്ട്, ഒരുമിച്ച് കൂടാൻ സമയങ്ങളുണ്ട്, ജോലി കഴിഞ്ഞാൽ വല്ലപ്പോഴൊക്കെ അവസരം കിട്ടുന്ന ചെറുപ്പക്കാരുണ്ട്. ദീർഘായുസ് കൊതിക്കാത്ത ആരാണ് ഈ സദസ്സിലുള്ളത്? ആരാളുള്ളത്? ദീർഘായുസ് കൊതിക്കാത്ത ആരെങ്കിലും ഈ സദസ്സിൽ ഇരിക്കുന്നുണ്ടോ?
ഉണ്ടോ? ദീർഘായുസ് കൊതിക്കാത്ത ആരെങ്കിലും ഈ സദസ്സിൽ ഇരിക്കുന്നുണ്ടോ? അവർ എന്നിട്ടും എന്തേ വത്തീനി വസ്സൈത്തൂൻ പഠിക്കാത്തത്? സൂറത്തു തീൻ പഠിച്ചൂടെ നമുക്ക്? ദീർഘായുസ് ആഗ്രഹിക്കുന്ന ഒരാൾ എല്ലാരും അല്ലാഹുമ്മ തവ്വിൽ അഅ്മാറന, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ ദീർഘായുസ് നൽകണേ അല്ലാ. നമ്മളെപ്പോഴും ദ്വാരക്കണില്ലേ? ഇല്ലേ? അപ്പൊ വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ ചോദിക്കണം, ആർക്കാണ് ദീർഘായുസ് വേണ്ടാത്തത്? ഈ മനോഹരമായ ലോകത്ത് ഒരുപാട് കാലം ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ആരാണുള്ളത്? എല്ലാവർക്കും ആഗ്രഹമുണ്ട്, ഇനിയും ഒരുപാട് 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 കാലം ഇവിടെ ജീവിക്കണം, നമ്മുടെ കൂടെ നമ്മുടെ എല്ലാവരും ഉണ്ടാവണം, മാതാപിതാക്കൾ ഉണ്ടാവണം, ഭാര്യ ഭർത്താക്കന്മാരുണ്ടാവണം, മക്കളുണ്ടാവണം, സഹോദരി സഹോദരന്മാര് ഒരുപാട് കാലം നമ്മുടെ കൂടെ ഉണ്ടാവണം, നമ്മുടെ സാദാത്യങ്ങൾ ഉണ്ടാവണം, ഉലമാക്കൾ ഉണ്ടാവണം, ഉമറാക്കൾ ഉണ്ടാവണം. നമ്മുടെ ആഗ്രഹമല്ലേ? പക്ഷേ പക്ഷേ കുറച്ചു കാലമായിട്ട്, കുറഞ്ഞ കാലമായിട്ട് പെട്ടെന്നുള്ള മരണം, ഇവിടെ എന്താ എനിക്ക് പറയാന്ന് എനിക്കറിയില്ല, കുഴഞ്ഞു വീണ് മരണം, ഒന്നുമില്ല, പെട്ടെന്ന് തലകറങ്ങി വീഴാ മരിക്കുക. കുട്ടികൾ വരെ, ചെറിയ കുട്ടികൾ വരെ, പത്ത് വയസ്സുള്ള പതിനഞ്ച് വയസ്സുള്ള, വളരെ വ്യാപകമാവുകയാണ്, വളരെ വ്യാപകമാവുകയാണ്. എന്ത് ചെയ്യും നമ്മള്? ചില ആളുകൾക്കിടയിലൊക്കെ വലിയൊരു പേടിയുണ്ട്. ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല, ഇവിടെ ഉണ്ടോന്ന് അറിയില്ല. വാക്സിനേഷൻ ചെയ്ത ശേഷം അങ്ങനെ ഇവിടെ ഉണ്ടോ അത്? അങ്ങനെ പേടിയുണ്ടോ? വാക്സിനേഷൻ ചെയ്ത ശേഷം പെട്ടെന്നുള്ള മരണം കൂടിയെന്നൊക്കെ കേരളത്തിലൊക്കെ ആരൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ഭയങ്കര ബേജാറുണ്ട്, ചെറുപ്പക്കാരൊക്കെ പേടിച്ചിരിക്കുകയാണ്. രണ്ടും രണ്ട് വാക്സിനൊക്കെ എടുത്താൽ ആകെ ബേജാറിലാണ്, ആരും പുറത്തു പറയുന്നില്ല എന്നേ ഉള്ളൂ. അല്ല, അങ്ങനെയുണ്ട്, ആകെ ബേജാറായിട്ട് നിൽക്കാണ്. അതിനിടയിൽ വാട്സപ്പിലൊക്കെ വരുന്ന വാർത്തയും കൂടി കാണുമ്പോഴത്തേക്ക് ടെൻഷൻ കൂടുകയാണ്. മനസ്സിലാക്കണം. എന്നോടൊക്കെ ചില ആൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്, അന്നത്തെ സമ്മർദ്ദത്തിന് ഞാനും രണ്ടെടുത്തു പോയിട്ട് എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞ ഹദ്ദാദ് മന്ത്രിച്ചിട്ട് ദിവസം വെള്ളം കുടിച്ചോ, ഒരണു അവശേഷിക്കാതെ നിങ്ങളെടുത്ത വാക്സിന്റെ സർവ്വ ദുരിതവും ദുരന്തവും അതിനോടങ്ങ് പോകും.